അല്ല, ഇത് ആരാ നടന്നു പറഞ്ഞെന്ന് അറിയാമോ? ഇപ്പൊ ബാദുഷ അറിഞ്ഞൂടാത്ത ആൾക്കാരില്ല. ബാദുഷ എവിടെ കണ്ടാലും ആൾക്കാർ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു. നമ്മൾ എവിടെ പോകണമെന്ന് അറിയാമോ? ബാദുഷയ്ക്കുള്ള പുതിയ ഹിയറിംഗ് എയ്ഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് അപ്പം അങ്ങോട്ട് പോവുകയാണ് വാങ്ങാൻ. അതിനെ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് പുതിയതാണ് ബാദുഷയ്ക്ക് കൊടുക്കുന്നത്. അതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ആൾക്കാർ വിചാരിക്കും നിന്നെ തട്ടിക്കൊണ്ട് പോണെന്ന്, നാട്ടുകാർ വിചാരിക്കും. അവന്റെ സന്തോഷമാണ് കാറി കയറിയിട്ടുള്ള സന്തോഷം. ഏ അങ്ങനെ ഷർട്ട് ഞാൻ വാങ്ങിച്ചത് ഷർട്ടാ. ആ ഓക്കെ ഓക്കെ. ബാദുഷയുടെ ഒരു കാര്യം. ഈ പപ്പടം കൂടെ വെച്ചോ. നമ്മള് ചോറ് കഴിക്കാൻ വേണ്ടി നമ്മുടെ ദേവി ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്.
രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നേരെ തന്നെ നമ്മൾ ഊണും കഴിച്ചിട്ടാണ് പോകുന്നത്. പൊരിച്ച മീനും പരിപ്പും പപ്പടവും മാത്രമേ കഴിക്കുള്ളൂ, വേറെ കറികളൊന്നും കഴിക്കൂല.
വേണ്ട. ഇവൻ കറിയൊന്നും കഴിക്കൂല.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡും കഴിച്ച് ചാടി ചാടി പോവുകയാണ്. വലിയ നാണക്കാരനാണ് ആശാൻ. സത്യം പറഞ്ഞാൽ ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷ കാര്യമില്ല. കാരണം അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ് മറ്റേ പോയി അടിച്ച് പൊട്ടിച്ചത്. ബാദുഷ അവർക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ പിന്നെ അവർ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞു.
കേൾക്കാമോ?
ഓക്കെ, കേക്കാല്ല, പൈസ കൊടുക്കാൻ.
പൈസ ഒന്നും വേണ്ട.
എന്തായാലും ഹിയറിംഗ് എയ്ഡ് കിട്ടിയപ്പോൾ തന്നെ അവന് ഹാപ്പിയായി. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് ബാദുഷയ്ക്ക് ഹിയറിംഗ് എയ്ഡ് കിട്ടിയോ എന്ന്. അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ടാറ്റയെ കൊടുത്തിട്ട് ഇറങ്ങിയാണ്.
കേൾവിയുടെ ലോകത്തേക്ക് ഞങ്ങൾ നിങ്ങളെ കൈപിടിച്ചുയർത്താം. അതാണ് നമ്മുടെ നൈറാസ് ഹിയറിംഗ് വേൾഡിന്റെ മുദ്രാവാക്യം. ഇത് തന്നതിന് thank you പറ.
ഇത് ഹിയറിംഗ് എയ്ഡ് പൊട്ടിച്ച സമയത്ത് എന്നെ കാണാൻ വേണ്ടി വന്നത്. പോലീസ് കംപ്ലൈന്റ് കൊടുക്കണമെന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. പിന്നെ അടിച്ച പയ്യന് ഒരു വയ്യാത്ത ഒരാൾ. എന്നിട്ട് എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ടാണ് ബാദുഷ എന്നെ കാണാൻ വേണ്ടി വന്നത്.
എന്തോ ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട് ബാദുഷ. ഫോട്ടോ. അടിപൊളിയായിട്ടുണ്ടല്ലേ? എന്ത് പറഞ്ഞാന്ന് മനസ്സിലായില്ല.